ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പതിനൊന്ന്, അഞ്ചാം അധ്യായം. ഭക്തിഹീനർക്കിണങ്ങുന്ന ഫലങ്ങളുടെ നിരൂപണം. രാജാവ് പറഞ്ഞു, ഭഗവാൻ ഹരിയിൽ ഭക്തി നേടാത്തോരജിതാശയർ അശാന്തരാണവർക്കെന്തുഗതി ആത്മജ്ഞമുഖ്യരേ. ചമസൻ പറഞ്ഞു, ഗുണാനുസൃതമായി നാലു ജാതി നാലാശ്രമങ്ങളായി ഉദ്ഭവിച്ചു വിരാട്ടിന്റെ മുഖബാഹൂരുപാദജർ. അറിവില്ലാഞ്ഞാത്മതനെ പുമാന സകലേശനെ പൂജിക്കാത്തോൻ നിലം പറ്റും നിജസ്ഥാനത്തു നിന്നുടൻ. അതിൽ കൃഷ്ണകഥാബോധം കുറവാം സ്ത്രീകൾ ശൂദ്രരും നാമം ജപിപ്പീലെന്നാലും വേണം ത്വാദൃശകാരുണി. ജന്മത്താൽ വേദലാഭത്താൽ ഹരിപാദാപ്തരെങ്കിലും വേദാർത്ഥത്തിൽ ഭ്രമിക്കുന്നു വിപ്രക്ഷത്രിയ വൈശ്യരും. അലിപ്തകർമാനഭിജ്ഞർ മൂർഖർ പണ്ഡിതമാനികൾ സ്വർമാധുര്യം നുണയ്ക്കുന്നു പറവൂ മൂഢബുദ്ധികൾ. രജസാൽ ഘോരസങ്കൽപ്പർ സർപ്പം പോൽ ഗുപ്തർ കാമികൾ ഹസിപ്പൂ വിഷ്ണുപ്രിയരെ പാപാഹങ്കാരദംഭികൾ. ഗൃഹ്യങ്ങളാം കാമസുഖങ്ങൾ തങ്ങളിൽ ചൊൽവൂ മനോരാജ്യവിഹാരശീലരായി അന്നം കൊടുക്കാതെ മഖം നടത്തുവോർ വിവേകമെന്നേ പശുഹത്യ ചെയ്വവർ. കുലം ധനൈശ്വര്യബലങ്ങൾ വിദ്യയും ത്യാഗം ശരീരപ്രഭ കർമ്മനിഷ്ഠയും കുന്നിക്കയാൽ വിഷ്ണുവിനെ തദീയരെ കഷ്ടം നിഷിപ്പൂ ഖലരന്ധബുദ്ധികൾ. എല്ലാ ശരീരത്തിനകത്തുമുള്ളവൻ വിയൽ സമൻ കാമദജീവനീശ്വരൻ വേദോപഗീതൻ ഖലരാനദ അനാദൃതൻ. മനോരഥം പോൽ വിശദീകരിക്കയാൽ ലോകത്തിൽ മദ്യാമിഷമൈഥുനങ്ങൾ നിത്യങ്ങളല്ലേ, വിധി വേണ്ടതുണ്ടോ? വ്യവസ്ഥ നിർമ്മിച്ചു വിവാഹയജ്ഞ സൗത്രാമണേതി ത്രയമെന്നു മാത്രം. ധർമ്മത്തിനായല്ലിധനം തരുന്നു ജ്ഞാനം പ്രശാന്തം പ്രകൃതി പ്രസിദ്ധം. ഗൃഹാദികൾക്കായതു നാം മുടിപ്പൂ ദേഹസ്ഥമാം മൃത്യുവ നണ്ണിടാതെ. മദ്യം മണക്കാം പശുഹിംസയാൽ പശുഹിംസയാലഭത്തിനായി മാത്രവും ആചരിക്കാം. വേൾക്കാം രതിക്കല്ലതു സന്തതിക്കാണോർക്കൂ സ്വധർമ്മം പരിശുദ്ധമത്രേ. അഹങ്കരിപ്പോൻ അവിവേകി ധർമ്മസാരം ഗ്രഹിക്കാത്ത വൃഥാഭിമാനി മിഥ്യാഭ്രമത്താൽ പശുഹത്യ ചെയ്താൽ മൃതൻ പശുക്കൾക്കിരയായി ഭവിക്കും. ജഡമാം സ്വശരീരത്തിൽ സ്വജനത്തിലും ഉത്സുകൻ പരകായസ്ഥേശ്വരനെ ദണ്ഡിപ്പിച്ചാൽ മുടിഞ്ഞു പോവും. മൗഢ്യത്തെ താണ്ടുമൽപ്പന്മാർ ജ്ഞാനം പൂകാതിരിക്കുകിൽ അശാന്തർ വിഷയേച്ഛുക്കൾ അവരാണ് ആത്മഘാതികൾ. അശാന്തരാത്മഹന്മാരി ആത്മഹന്മാരി യജ്ഞന്മാർ ജ്ഞാനമാനികൾ അതൃപ്തർ നരകിക്കുന്നു മനോരാജ്യത്തകർച്ചയിൽ. ക്ലേശാർജിതം ഗൃഹസുത സുഹൃത് ശ്രീ വിട്ടതൃ അതൃപ്തരായി ഇരുട്ടിൽ ചെന്നു വീഴുന്നു വാസുദേവ പരാങ്മുഖർ. രാജാവ് പറഞ്ഞു, എന്നേതു വർണ്ണത്തിൽ ഏതു നാമരൂപക്രിയാദിയാൽ പൂജാ പൂജിക്കാറുണ്ട് അച്യുതനെ ജനം എന്നുരിയാടണേ. കരഭാജനൻ പറഞ്ഞു, കൃതത്രേതാദ്വാപരങ്ങൾ കലി നാലു യുഗത്തിലും പല വർണ്ണപ്പേരുകളിൽ പൂജിപ്പൂ പല രീതിയിൽ. കൃതേ ശുക്ലൻ ചതുർബാഹു ജടാവൽക്കല ദണ്ഡവാൻ കൃഷ്ണാജിനോപവീതാക്ഷജലപാത്രങ്ങൾ പൂണ്ടവൻ. മനുഷ്യരെന്നു ശാന്തന്മാർ സ്നേഹിപ്പോർ വൈരമറ്റവർ ഭഗവത് പൂജ ചെയ്യുന്നു തപശമതമങ്ങളാൽ. ഹംസൻ സുപർണൻ വൈകുണ്ഠൻ ധർമ്മൻ യോഗേശൻ ഈശ്വരൻ പുമാൻ അവ്യക്തൻ അമലൻ പരമാത്മാവുമായി ശ്രുതൻ. ത്രേതയിങ്കൽ ചോരനിറം നാലുകൈ മൂന്നു മേഖല വേദരൂപം മഞ്ഞമുടി കൈകളിൽ സൃക്സ്രുവങ്ങളും മൂന്നു വേദത്താൽ ഭജിപ്പൂ ധർമ്മിഷ്ഠ ബ്രഹ്മവിത്തുകൾ. അന്ന് എല്ലാ ദുഃഖവും നീക്കും സർവദേവസ്വരൂപനെ. വിഷ്ണു യജ്ഞൻ പൃശ്നിഗർഭൻ സർവദേവൻ ഉരുക്രമൻ വൃഷാകപി ജയന്തൻ കീർത്തിതനന്നുരുഗായനായി. നിജായുധൻ ദ്വാപരത്തിൽ ശ്യാമളൻ പീതവസ്ത്രവാൻ ശ്രീവത്സം കൗസ്തുഭം തൊട്ട ലക്ഷണങ്ങൾ തികഞ്ഞവൻ. അന്നവൻ രാജചിഹ്നങ്ങൾ തികഞ്ഞ പുരുഷോത്തമൻ. അവനെ ജിജ്ഞാസു വന്നു യജിക്കും വേദസൂക്തിയാൽ. നമിക്കുന്നേൻ വാസുദേവാ സങ്കർഷണ നമിപ്പു ഞാൻ നമിപ്പേൻ ഭഗവൻ നീയേ പ്രദ്യുമ്നൻ അനിരുദ്ധനും നാരായണർഷേ മഹാത്മൻ വിശേ വിശ്വേശ പുരുഷോത്തമ സർവഭൂതങ്ങൾക്കും ആത്മാവായ വിശ്വ നമിപ്പു ഞാൻ. ഈ വിധത്തിൽ ദ്വാപരത്തിൽ സ്തുതനാ ജഗദീശ്വരൻ പല മട്ടിൽ കലിയിലും പൂജ്യൻ കേൾക്കൂധരാപതേ. കാന്തിമത്താം കൃഷ്ണനിറം അംഗോപാംഗങ്ങൾ പാർഷദർ നാമസങ്കീർത്തനം കൊണ്ടു യജിക്കുന്നു വിവേകികൾ. ധ്യേയൻ സദാ പരിഭവഘ്നൻ അഭീഷ്ടകാരി തീർത്ഥാസ്പദൻ ശിവവിരിഞ്ചിനുതൻ ശരണ്യൻ ഭൃത്യാർത്തിഹൻ പ്രണതപാല ഭവാബ്ധിബോധം വന്ദേ മഹാപുരുഷ നിൻ ചരണാരവിന്ദം. തള്ളി സുദുസ്തര സുരേപ്സിത രാജ്യപീഠം അച്ഛൻ്റെ വാക്കനുസരിച്ചു വനത്തിലെത്തി പൊന്മാനിനായി അവശനായി ദൈതയ്ക്കു വേണ്ടി വന്ദേ മഹാപുരുഷ നിൻ ചരണാരവിന്ദം. യുഗാനുരൂപമീ വണ്ണം നാമരൂപങ്ങൾ പൂൺമവൻ സർവശ്രേയോമയൻ ലോകപൂജ്യനായി ഭൂപതേ ഹരി. വന്ദിപ്പൂ കലിയെ സർവസാരജ്ഞർ ഗുണകാംക്ഷികൾ നാമം ജപിച്ചാൽ സകല പുരുഷാർത്ഥം ലഭിക്കയാൽ സംസാര വിവശന്മാർക്കില്ല ആശ്വാസം ഇതിനപ്പുറം. നാമം മാത്രം ശാന്തി നൽകി നീക്കുന്നു സംസൃതിഭ്രമം. കൃതാദിയിൽ ജാതർ നൃപ കാക്ഷിപ്പൂ കലിയിൽ ജനി ദൃഢം കലിയിലുണ്ടാവും നാരായണപരായണർ. ഒഴുകുന്നു താമ്രവർണ്ണീകൃതമാല പയസ്വിനി കാവേരിയും പടിഞ്ഞാട്ടായി നിളയും തന്നദങ്ങളിൽ ആരാർ കുളിച്ചാചമിപ്പിതവരെല്ലാം മഹീപതേ. ആത്മശുദ്ധ്യാ വാസുദേവ ഭക്തരാം ദ്രാവിഡങ്ങളിൽ പ്രായേണ വർദ്ധിക്കും ഭക്തരേതൽ പുണ്യസ്ഥലങ്ങളിൽ. സർവാത്മനാ കർത്തൃത വിട്ടു സാക്ഷാൽ മുകുന്ദപാദം മുറുകെ പിടിച്ചാൽ ദേവർഷിഭൂതങ്ങൾ പിതൃക്കൾ ആർക്കും പിന്നെ കടപ്പെട്ടവരല്ല നമ്മൾ. മറ്റൊന്നുമെന്നേ നിജപാദമോർക്കും ഭക്തങ്കൽ ഭക്തങ്കൽ അൻപാൽ ഹരിയാം പരേശൻ അവന്റെ കുറ്റങ്ങൾ തിരുത്തിടുന്നു സദാ. തദീയാശയ സന്നിവിഷ്ടൻ നാരദൻ പറഞ്ഞു, ഭഗവദ്ധർമ്മമീ വണ്ണം കേൾക്കവേ മിഥിലേശ്വരൻ നവയോഗികളാം ജായന്തേയർക്ക് അർപ്പിച്ചു പൂജകൾ. എല്ലാവരും നോക്കി നിൽക്കെ സിദ്ധർ പെട്ടെന്നദൃശ്യരായി പൂകി പരമധർമ്മത്താൽ ജനകൻ ശരണാഗതി. ഭഗവദ്ധർമ്മങ്ങൾ കേട്ടിട്ടങ്ങും ഭാഗവതോത്തമ സശ്രദ്ധം നിസ്സംഗനായി പ്രാപിക്കും പരമംഗതി. നിറച്ചു വിശ്വം യശസാൽ നിങ്ങളും മിഥുനങ്ങളെ ത്വൽപുത്രനായ ഭഗവാൻ ഈശ്വരൻ ഹരികാരണം. കണ്ടു തൊട്ടു കൊഞ്ചി കൂടക്കിടപ്പും വാഴ്വുമൂണുമായി നിങ്ങൾ തൻ കരൾ കൃഷ്ണങ്കൽ പുത്രസ്നേഹാൽ വിശുദ്ധമായി. ആരായി അരാതി നിർവരാം ശിശുപാല പൗണ്ഡ്രസാൽവാദി തൽഗതി വിലാസ വിലോകനങ്ങൾ ചിന്തിച്ചു രാപ്പകൽ നയിക്കുകയാൽ അവങ്കൽ നർലീനരാഗവശരോ വിലയിച്ചിടാത്തു. സർവാത്മാവീശ്വരൻ കൃഷ്ണൻ മായാമർത്യത പൂണ്ടവൻ പരൻ ഗൂഢൻ വെറും പുത്രനല്ലെന്നോർക്കേണ്ടതാണു നീ. ഭൂഭാരാസുരരെ കൊന്നു സജ്ജനാശ്വാസമേകുവാൻ ജനിച്ചവന്റെ പേരിന്നും ജയിപ്പൂ ലോകപാവനം. ശ്രീശുകൻ പറഞ്ഞു, വസുദേവൻ ദേവകിയും ഭാഗ്യമുള്ളവരാകയാൽ ഇതുകേട്ടാശ്ചര്യമാർന്നു ജ്ഞാനത്താൽ സുപ്രസന്നരായി. സശ്രദ്ധം ഈ പുരാവൃത്ത പുണ്യം കാതാൽ നുകർന്നവർ ഇവിടെത്താൻ പാപമുക്ത്യാ വരിപ്പൂ നിത്യനിർവൃതി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.